നമസ്കാരം. ഞാൻ ഈ വിഷയം പറയുമ്പോൾ ഇവിടെ മതം പറഞ്ഞു, ജാതി പറഞ്ഞു, അധിക്ഷേപിച്ചു എന്നൊന്നും പറയാൻ ആരും വരണ്ട. ഞാൻ ഒരു മതത്തെ മാത്രം എടുത്തല്ല വീഡിയോകൾ ചെയ്യാറുള്ളത്, എല്ലാ മതങ്ങളെയും വിമർശിക്കാറുണ്ട്. ഇന്നിവിടെ പറയുന്ന ഒരു പ്രത്യേക കാര്യമാണ്. Almukthyadir Jewellery എന്ന് പറഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജൂവലറി ഷോപ്പുകൾ, ചെറിയ ജൂവലറി ഷോപ്പുകൾ തുടങ്ങി ജനങ്ങളെ ആകർഷിച്ച ഒരാളാണ് മൻസൂർ. ഇവിടുത്തെ പ്രമുഖ പത്രമാധ്യമങ്ങളിൽ, ടെലിവിഷനുകളിൽ നിരന്തരമായി പരസ്യം കൊടുത്തുകൊണ്ടിരുന്നു. ആ ജൂവലറിയുടെ മോഡലായി അയാൾ തന്നെയാണ് പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഈ മൻസൂർ എന്ന് പറഞ്ഞ Dr. Mansoor അങ്ങനെ ഒരാളായിരുന്നു. ഈ പരസ്യങ്ങളൊക്കെ പലപ്പോഴും പ്രമുഖ ദിനപത്രങ്ങളിൽ വരുന്നത് കാണുമ്പോഴും ചാനലിൽ വരുന്നത് കാണുമ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് അതിൻ്റെ പ്രത്യേകത. ഒന്നാമത്, ഒരു ക്ലാസ് ഇല്ലാത്ത പരസ്യമാണ്. ഇപ്പോൾ കല്യാൺ ജുവലേഴ്സിൻ്റെയോ മലബാറിൻ്റെയൊക്കെ പരസ്യം വരുമ്പോൾ അതിൻ്റെ പരസ്യത്തിനൊരു ഒരു ക്ലാസിക് ലുക്കുണ്ട്. അൽ മുക്തിയാദറിൻ്റെ പരസ്യങ്ങൾ ഒരു നിലവാരം കുറഞ്ഞ പരസ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പരസ്യങ്ങളിലെല്ലാം പല സ്ഥലങ്ങളിലുമുള്ള കടകൾക്ക് ഓരോരോ പേരുകളാണ്. അതിന് പറഞ്ഞു കേട്ടത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലാണ് പല സ്ഥലത്തും സ്വർണ്ണക്കടകൾ തുറന്നിരിക്കുന്നതെന്നാണ്. മാത്രവുമല്ല, ഇതിൻ്റെ പ്രധാന ആകർഷണം സീറോ പെർസെൻറ്റ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നു. ഇതായിരുന്നു അട്രാക്ഷൻ. നിലവിലുള്ള സ്വർണ്ണവിലയിലും വില കുറച്ച് സ്വർണം കൊടുക്കുന്നു. അങ്ങനെയൊക്കെ പരസ്യങ്ങളിൽ മോഹിപ്പിക്കുന്ന ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. അന്ന്, അതായത് ഏകദേശം ഒരു വർഷം മുമ്പെങ്കിലും ഞാൻ ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു. കാരണം സ്വർണ്ണക്കടകൾക്ക് ലാഭം എന്ന് പറയുന്നത് ഈ പണിക്കൂലിയിലും സ്വർണത്തിൻ്റെ വിലകയറ്റത്തിലും അത് സ്റ്റോക്കുള്ളവർക്ക് വില കയറുമ്പോൾ കിട്ടുന്ന ലാഭവുമാണ് സ്വർണ്ണക്കടകളുടെ ലാഭം. നിലവിലുള്ള വിലയേക്കാൾ കുറച്ച് സ്വർണം കൊടുക്കുകയും പണിക്കൂലി ഇല്ലാതെ സ്വർണം കൊടുക്കുകയും ചെയ്താൽ എങ്ങനെയാണ് ഈ സ്വർണ്ണക്കടകൾ നിലനിൽക്കുക? ഇതായിരുന്നു ഞാനന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം. എന്നാൽ പിന്നീട് സത്യങ്ങൾ ഒന്നൊന്നായി ബോധ്യപ്പെട്ടു. മൻസൂർ എന്ന് പറയുന്ന ആൾ വഞ്ചിക്കുകയായിരുന്നു ജനങ്ങളെ. സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് പണം മേടിച്ചു, ഇത്ര മാസം കഴിഞ്ഞ് സ്വർണം കൊടുക്കാം, ഇത്ര തുകയ്ക്ക് സ്വർണം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് പണം മേടിച്ചു, എന്നിട്ട് പറ്റിച്ച് മുങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കും കേസിന് പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇതിനിടയിൽ ഒരുപാട് വോയിസ് മെസ്സേജുകളൊക്കെ യൂട്യൂബിൽ കാണുന്നുണ്ട്. മറുനാടൻ ഷാജൻ സ്കറിയ എട്ടോ പത്തോ വീഡിയോ ചെയ്തു ഇതിനെക്കുറിച്ച്. ഒരുപാട് പേരുടെ കണ്ണീരിനെക്കുറിച്ച്, മൻസൂർ എന്ന തട്ടിപ്പുകാരനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തു. എന്നിട്ടും ഇവിടുത്തെ പൊതുമാധ്യമങ്ങളൊന്നും പ്രധാന മാധ്യമങ്ങളൊന്നും ആ വിഷയം കണ്ടതായി നടിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതിന് കാരണമുണ്ടാകാം. ആരെങ്കിലും മുക്തിയാദർ ജുവലറിക്കെതിരെ ഒരു കേസ് കൊടുത്താലേ അവർക്കും മിണ്ടാൻ കഴിയുള്ളൂ എന്നുള്ളതായിരിക്കാം സത്യം. മറ്റു പലരും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന വാട്സപ്പ് മെസ്സേജിലൂടെ ഒരു വാർത്ത കൊടുക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ മറുനാടൻ ഷാജൻ ഈ വാട്സപ്പ് മെസ്സേജുകളെല്ലാം എടുത്ത് പലരുടെയും കണ്ണീരിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു. ഇപ്പോൾ പല സ്ഥലത്തും കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ മൻസൂറിന് ചില വോയിസ് മെസ്സേജുകളും ഇടയ്ക്ക് കേൾക്കാറുണ്ട്. ആദ്യം അള്ളാഹുവിനെയൊക്കെ ധ്യാനിച്ച് ഒരുപാട് അറബി വചനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കാര്യം പറയുക. ഞാൻ തിരിച്ചു വരും, ഇൻകം ടാക്സുകാർ അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, കണക്കുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ചില വോയിസ് മെസ്സേജുകൾ ഞാനും കിട്ടും. ഇതൊന്നും സത്യമല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ പണം നഷ്ടപ്പെട്ട തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവരുടെ വോയിസ് മെസ്സേജുകളിലെല്ലാം അത് നിറഞ്ഞു നിൽക്കുന്നു. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ആ പേരുകളിൽ കേരളത്തിലങ്ങോളം ഇങ്ങോളം സ്വർണ്ണക്കടകൾ തുടങ്ങി അവിടെയൊക്കെ ആ മുസ്ലിം സമുദായത്തിനെ ആകർഷിച്ചുകൊണ്ട് അവരുടെ പണമാണ് വാങ്ങി വച്ചിരിക്കുന്നത്. പലരും മക്കളുടെ കല്യാണത്തിനുള്ള പണം, വീട് വെക്കാനുള്ള പണം, അല്ലെങ്കിൽ പെൻഷൻ കിട്ടിയ പണം, കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം, ഇതെല്ലാം കൊണ്ട് അവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഈ പണമെല്ലാം നഷ്ടമായിരിക്കുകയാണ്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ, സംഭവങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. പാതിവില തട്ടിപ്പ് കേസ് അറിയാമല്ലോ, കോടിക്കണക്കിന് രൂപയാണ് കൊണ്ടുപോയത്. ഹൈറിച്ച് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് മുതലാളി തട്ടിച്ച കോടികളുടെ കഥ, ഇവരൊക്കെ അകത്താണ്. തൃശ്ശൂരുള്ള ഒരു റാണ നിധി കമ്പനി തുടങ്ങി പൊട്ടിച്ചത്. അങ്ങനെ ഒരുപാട് ഒരുപാട് തട്ടിപ്പ് കഥകൾ നമ്മൾ ദിവസവും കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കാണ് തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും പണം നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ്. കാരണം ആ സാധുക്കൾ വിചാരിച്ചത് അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് നബിവചനങ്ങളും പറഞ്ഞ് കച്ചവടം ചെയ്യുന്ന ഒരാൾ കബളിപ്പിക്കില്ല എന്ന് തന്നെയാണ്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ സ്വർണ്ണക്കട തുടങ്ങി അവൻ കബളിപ്പിക്കാൻ പറ്റില്ല എന്ന് ഈ പാവങ്ങൾ വിശ്വസിച്ച് വശായിപ്പോയി. ഇവരെ പഠിപ്പിച്ചിരിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞ് ഒരു മുസൽമാനും കുറ്റകൃത്യം ചെയ്യില്ല എന്നുള്ള വിശ്വാസം ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഇവരൊക്കെ അന്ധമായി അങ്ങ് വിശ്വസിച്ചു. എനിക്ക് രസകരമായി തോന്നിയത് ഇവരുടെ സാധാരണ മാനേജരാണോ ഏരിയ മാനേജരാണോ ഒരു മുസൽമാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. അദ്ദേഹം ഈ മൻസൂറിന് അയച്ച വോയിസ് മെസ്സേജാണ്. അത് ഞാൻ മറുനാടൻ്റെ വീഡിയോയിലാണ് കേട്ടതെന്ന് തോന്നുന്നു. കുറേ അറബി വചനങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, അള്ളാഹു നിങ്ങളോട് കണക്ക് ചോദിക്കും, നിങ്ങളെ വെറുതെ വിടില്ല. അള്ളാഹു നിങ്ങളോട് കണക്ക് ചോദിക്കാൻ വന്ന് നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങളിപ്പുറത്തുണ്ടാവും, ഞങ്ങൾ പറയും സത്യങ്ങളെല്ലാം എന്ന് പറഞ്ഞ് അയാൾ വോയിസ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം കേട്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു പോയി. പിന്നീട് ഞാൻ ആലോചിച്ചു, എന്തൊരു മന്ദബുദ്ധിയാണ്. അള്ളാഹു ഇയാളോട് നീ ജീവിതത്തിൽ ചെയ്ത തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണ്, ശരി എന്താണ്, കണക്ക് ചോദിക്കാൻ വരും, അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്ത് നിന്ന് താങ്കൾ ചെയ്ത കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ പറഞ്ഞയാൾ എത്രയോ മണ്ടനാണ്. മതം അയാളെ എത്രയോ മണ്ടനാക്കിയിരിക്കുന്നു. ആളെ വിളിച്ചു വരുത്തി കണക്ക് പുസ്തകം വെച്ച് കണക്ക് ചോദിക്കുന്ന ഒരു അള്ളാഹു, അവിടെ ബാക്കിയുള്ളവർ കാത്തു നിൽക്കുകയാണ് ഇയാളെക്കുറിച്ചുള്ള തെറ്റുകുറ്റങ്ങൾ പറയാൻ. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ഈ നൂറ്റാണ്ടിലും ഇത്രയും മന്ദബുദ്ധികളായി പോകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുകയോ അള്ളാഹുവിനെ വിശ്വസിക്കുകയോ ആരെ വേണമെങ്കിലും വിശ്വസിക്കുകയോ, പക്ഷേ ശാസ്ത്രം പുരോഗമിച്ച, നാട് വളർന്ന സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിന് മുമ്പിൽ നിന്ന് ഇത്തരം മണ്ടത്തരങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈ സമൂഹത്തെ അവഹേളിക്കുകയല്ലേ? ബോധമില്ലാത്ത, സംസ്കാരമില്ലാത്തൊരു തലമുറയെ ഇത്തരം മണ്ടൻ കഥകൾ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ മതം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാ കാലം. ഈ കാലഘട്ടത്തിലും അങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം അബദ്ധ പഞ്ചാംഗങ്ങളാണ് ഈ മനുഷ്യരെ പഠിപ്പിച്ചു വിടുന്നത്. ഈ മദ്രസയിലേക്കും ഈ സൺഡേ സ്കൂളിലേക്കും വേദപഠനശാലകളിലേക്കും ഒക്കെ പോകുന്ന ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇത്തരം മണ്ടത്തരങ്ങളാണെങ്കിൽ അവരുടെ മനസ്സിൽ, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതെല്ലാം കയറി രൂഢമൂലമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രായാധിക്യത്തിലുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ അയാൾക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുപ്പത്തിൽ കിട്ടിയ പഠനം തന്നെയാണല്ലോ. ഈ പുതിയ തലമുറയും അങ്ങനെ തന്നെ പഠിപ്പിച്ചുകൊണ്ട് വളർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഈ കാലഘട്ടത്തെ ഇരുണ്ട യുഗമാക്കി മാറ്റുകയല്ലേ? ഈ മതം പഠിപ്പിച്ച വിശ്വാസത്തിൻ്റെ പേരിലല്ലേ അൽ മുക്താദർ ജുവലറിയിലേക്ക് നിങ്ങൾ പോയത്? അയാൾ കുറച്ച് വചനങ്ങൾ പറഞ്ഞപ്പോൾ, നബി വചനങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ അയാളെ അന്ധമായി വിശ്വസിച്ചു. നബി വചനങ്ങൾ പറയുന്ന ഒരാൾ, ഖുർആൻ വചനങ്ങൾ പറയുന്ന ഒരാൾ കള്ളം ചെയ്യില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചു. അത് നിങ്ങൾക്ക് കിട്ടിയ മതപഠനത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ഇന്ന് പണമുണ്ടാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം മതവും രാഷ്ട്രീയവുമാണല്ലോ. ക്രിസ്ത്യാനിറ്റിയിൽ തന്നെയുണ്ട് വചനപ്രഘോഷണം നടത്തുന്ന ഒരുപാട് മനുഷ്യർ. ജീവിക്കാൻ മാർഗമില്ലാതെ നട്ടം തിരിയുന്ന മനുഷ്യർ. കുറച്ച് വാക്ചാതുരിയുണ്ടെങ്കിൽ, നന്നായി സംസാരിക്കാൻ കഴിയുമെങ്കിൽ കുറച്ച് ബൈബിൾ വചനങ്ങളുമായി ഇറങ്ങിയാൽ മതി, ധാരാളം പണമുണ്ടാക്കാം. അങ്ങനെ കോടീശ്വരന്മാരായ ചരിത്രം നിങ്ങൾക്കറിയാം എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ വഞ്ചിക്കാൻ വേണ്ടി മൻസൂർ എന്ന് പറഞ്ഞ ഒരുത്തൻ ഖുർആൻ വചനങ്ങളുമായി നബി വചനങ്ങളുമായി ഇറങ്ങി ശരിക്കും പറ്റിച്ചിരിക്കുന്നു. ഒരു സ്ഥലത്ത് സുവിശേഷ പ്രഘോഷണവുമായാണ് പറ്റിക്കുന്നത്. അത് നേർച്ച കാഴ്ചകൾ സ്വീകരിക്കുന്നു, അവരെ പറഞ്ഞ് മോഹിപ്പിച്ച് ചില്ലറ വാങ്ങുന്നു. പലരിൽ നിന്നും ചില്ലറ വാങ്ങുമ്പോൾ അതൊരു വലിയ തുകയായി മാറും. എന്നാൽ ഇവിടെ സംഭവിച്ചതല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്ത് മുഴുവൻ കഷ്ടപ്പെട്ട പണം, അവർ തൊഴിലെടുത്ത പണം, അവരുടെ മക്കൾക്ക് വേണ്ടി സ്വരുക്കൂട്ടിയ പണം, അത് മുഴുവൻ കൊണ്ട് ഒരു സ്ഥലത്ത് നിക്ഷേപിച്ചിരിക്കുന്നു. ആ സമുദായത്തിലെ ഒരുപാട് സാധുക്കൾ, ആ സമുദായത്തിലെ സമ്പന്നരാരും ഇത് ചെയ്തിട്ടില്ല. അവർക്ക് കൃത്യമായി അറിയാം ഇങ്ങനെ വരുന്നവർ വഞ്ചകരാണ്, സാധുക്കളുടെയാണ് പണം പോയത്. അവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ, ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഈ സമൂഹത്തിൽ ഇപ്പോഴും ഇരുട്ടുമുറിയിൽ കഴിയുന്നവരുണ്ടല്ലോ, വെളിച്ചം കാണാതെ, എന്താണ് വെളിച്ചമെന്നറിയാതെ ഇരുട്ടിൽ തന്നെ ജീവിക്കുന്നവർ. അങ്ങനെയുള്ളവർ ഇനിയും പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതിന് സമുദായമൊന്നൊന്നുമില്ല. ഏത് സമുദായത്തിൽ നിന്നും ആളുകൾ വരും. ഏത് സമുദായത്തെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അവർക്ക് വരുമാനമുണ്ടാകും. പറ്റിക്കപ്പെടാൻ കുറേ ജന്മങ്ങൾ ബാക്കി. Thank you.